ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചൊവ്വാഴ്ചയും ബുധനാഴ്ചത്തെ കാര്യമാണ് ഞാൻ ഉൾപ്പെടുത്തിയേക്കണത്. അപ്പോൾ ഇത് ചൊവ്വാഴ്ചയാണ്, രാവിലത്തെ കാര്യമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞത് റിച്ചാർഡിന് ഓഫീസിൽ അവരുടെ കുറച്ച് പേപ്പറുകൾ സബ്മിറ്റ് ചെയ്ത് എന്തൊക്കെ രജിസ്റ്റർ ചെയ്യാനായിട്ടൊക്കെ പോകേണ്ട ദിവസമാണ്. കാരണം ഇനി അവന് എക്സാമാണ് വരുന്നത്, അടുത്ത മാസം മെയ്യിൽ എക്സാമാണ്. അപ്പോൾ അതിന് മുൻപേ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി പോകാൻ നിൽക്കണേ. അപ്പം ഞാൻ ഏതായാലും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് വിടാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ നമ്മൾ ഇഡലി ഉണ്ടാക്കാനായിട്ട് തലേദിവസം ബാറ്റർ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ചട്നിയും കൂടി ചേർത്തിട്ട് എന്തായാലും കൊടുത്തിട്ട് വിടാമെന്ന് വിചാരിച്ചു. കാരണം ഏകദേശം ഒരു 8:30 9 മണിയോടുകൂടി ഇറങ്ങുള്ളൂ. അപ്പോൾ ഏതായാലും കഴിച്ചിട്ട് പോട്ടെന്ന് വെച്ചാൽ വേഗം തന്നെ ഇഡലിയൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ടാണ്. പിന്നെ നമ്മുടെ റൂബി കുഞ്ഞിൻ്റെ വയറിൻ്റെ അസ്വസ്ഥതകൾ മാറിയെന്നൊക്കെ കമൻസിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ഓക്കെയാണ്, പിന്നെ ഒരു കുഴപ്പമില്ല, ഫുഡെല്ലാം കഴിക്കും. പക്ഷേ രാവിലെ തുടങ്ങിയിട്ട് ഇങ്ങനെ ആൾ അവിടെ എപ്പോഴും പുല്ല് തിന്നാൻ പോകൽ അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ കൊടുക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, മനുഷ്യ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണ കാർമിസൈഡാണ് കേട്ടോ. പച്ച കളറിലെ കാർമിസൈഡില്ലേ, ഓറഞ്ചും പച്ചയും ഉണ്ടല്ലോ. അപ്പോൾ പച്ച കളറിലെ ലേബിളൊട്ടിച്ച ആ ഒരു കാർമിസൈഡാണ് റൂബിക്ക് കൊടുക്കണത് കേട്ടോ. അപ്പോൾ കൂടുതൽ വേറൊന്നും കൊടുക്കണ്ടെന്നാണ് പറഞ്ഞേക്കണത്, അത് മാത്രം കൊടുത്ത് നിർത്തിയാൽ മതിയെന്നാണ് പറഞ്ഞേക്കണത്. പിന്നെ ഐസ് നമ്മൾ ക്യൂബില്ല, ഐസ് ക്യൂബൊക്കെ ഇട്ട് ഒരു പാത്രത്തിൽ ഇങ്ങനെ വെച്ചിട്ട് അതിൽ നക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയറിൻ്റെ അസ്വസ്ഥതകൾ വേഗം മാറുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെ ഇട്ട് കൊടുത്താലും റൂബിയുടെ സ്വഭാവം നിങ്ങൾക്കറിയാമല്ലോ, അത് കണ്ടു കഴിഞ്ഞാൽ അത് ബോംബാണെന്നും പറഞ്ഞിട്ടാണ് ഓടണത്, തൊടൂല. അപ്പോൾ അങ്ങനെ ഐസ് ഇങ്ങനെ, അത് നിങ്ങളുടെ ഡോഗിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞേട്ടാ. അങ്ങനെ കഴിക്കുന്ന ഡോഗാണെങ്കിൽ ഐസ് ഒരു പാത്രത്തിൽ ഒരു 5-6 ഐസ് കഷ്ണങ്ങൾ ഇത് ക്യൂബ്സ് എടുത്തിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരത് നക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വയറിൻ്റെ അസ്വസ്ഥതകൾ മാറുമെന്നാണ് പറഞ്ഞത്. അതൊരു സബ്സ്ക്രൈബറായിട്ടുള്ളൊരു കുട്ടി, പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡ് വെറ്റിനറി ഡോക്ടറാണ്. അപ്പം അങ്ങനെ ആ ഇത് ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു തന്നൊരു സംഭവമായിരുന്നു. പക്ഷേ നമ്മുടെ റൂബിക്ക് അതൊന്നും അത് കഴിക്കൂല, അത്രയേ ഉള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഐസ് വെള്ളം എടുത്ത് ഞാൻ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഇനി ഐസ് ക്യൂബ് മറ്റേ ഐസ് വെള്ളം കൊടുത്തു കഴിഞ്ഞാലും തൊടൂല. വെള്ളം തന്നെ കുടിക്കാൻ അത്യാവശ്യമാണെങ്കിലേ കുടിക്കുകയുള്ളൂ അവൾ, അങ്ങനെയൊക്കെയാണ്. അപ്പം അങ്ങനെ ചെറിയ ചെറിയ മരുന്നുകൾ കൊടുത്തിട്ട് വേണം ഇവരുടെ ഇത് മാറ്റിയിടുക. അല്ലെന്നുണ്ടെങ്കിൽ ഇവർക്ക് കിഡ്നിയൊക്കെ പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആകുമെന്ന് പറഞ്ഞാൽ. അപ്പോൾ റൂബി ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് മരുന്ന് കഴിച്ചിട്ടുള്ള ഡോഗാണ്. കാരണം ഇവൾക്ക് സ്കിന്നിന് ഡിസീസ് ഉണ്ടായിരുന്നു, പിന്നെ ഇവൾക്ക് ക്യാൻസറിൻ്റെ കുറേ ട്രീറ്റ്മെൻറ്റ് മരുന്ന് ഒരുപാട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കഴിച്ച് റൂബിയുടെ ശരീരത്തിൽ മൊത്തം മരുന്നാണെന്ന് ഞങ്ങൾക്ക് തോന്നാറുണ്ട്. അതുപോലെ അവൾ മോളിൽ നിന്ന് താഴെ വീണിട്ടുണ്ട്, കഴിഞ്ഞിടക്ക് തന്നെ ഈ നമ്മുടെ സ്റ്റെപ്പ് ഫ്രണ്ടിലുള്ള ആ സ്റ്റെപ്പിൽ വന്നിട്ട് തല അടിച്ച് വീണിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ മുകളിൽ നിന്ന് താഴേക്ക് വന്ന് വീണിട്ടുണ്ട്. ഭയങ്കര വികൃതി, ഇങ്ങനെ ചാടി ചാടി വീണതാണ്. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചെങ്കിലും അവൾക്ക് ഒരു കുഴപ്പം ദൈവം അനുഗ്രഹിച്ചിട്ട് ഇതുവരെയില്ല. അവൾ നല്ല സ്മാർട്ടായിട്ടാണ് ഓടി നടക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ റിച്ചാർഡ് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി.
വീണ്ടും ഫോർമൽ ഡ്രസ്സിൽ
നാഷണൽ ഡ്രസ്സിങ്ങില്ലേ?
ഓഫീസിലേക്ക് പോവുക. അപ്പം തന്നെ വന്നാണ് ചെവിയൊക്കെ ഇട്ട് ആട്ടിയത് തെന്നിപ്പോയി. ചേട്ടൻ പോയിട്ടും വരും, ഇപ്പം വരും കേട്ടോ. ചേട്ടനെ പേപ്പർ സബ്മിറ്റ് ചെയ്യാൻ പോവുക പരീക്ഷക്ക്.
അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും 2-3 പച്ചക്കറികൾ ഉണ്ടാക്കണം. എനിക്ക് വിഷുവിൻ്റെ ഒരു സദ്യ കഴിക്കാനായിട്ട് ഒരു ഭയങ്കര ഒരു സങ്കടം. അപ്പോൾ ഒരു പഴം പുളിശ്ശേരി അത്യാവശ്യം ഉണ്ടാക്കണം. അത് പഴം പഴുത്തവിടെ ഇരിക്കുന്നുണ്ട്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് ഉണ്ടാക്കണം. പിന്നെ 2-3 പച്ചക്കറികളൊക്കെ ഉണ്ടാക്കണം, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, സദ്യ കഴിക്കണമെന്നൊക്കെയുള്ള ഒരു ചിന്ത. പക്ഷേ ഇല്ലേ, ആ സമയത്ത് ഷാജിദയെ കുറേ അധികം ചാളയും കൊണ്ട് വന്നിട്ട് ഇനി ഇപ്പോഴൊന്നും വരൂല, വേണമെങ്കിൽ മേടിച്ചോന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ അതിരുന്ന് വെട്ടി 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 എൻ്റെ നേരെ മൊത്തം പോയി. കുറേ അധികം ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, 2 കിലോയിൽ മേലെയുണ്ട്. അത് കുഞ്ഞു ചാളയായതുകൊണ്ട് നമുക്ക് വെട്ടാൻ നല്ല പണിയാണ്. അങ്ങനെ ഞാനതിൽ പകുതിയിൽ കൂടുതൽ എടുത്ത് വെക്കണേണ് ഫ്രീസറിലേക്ക്, ബാക്കിയൊന്ന് വറുക്കാനായിട്ട് പുരട്ടിയെടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും തന്നെ നടന്നില്ല. എങ്കിലും ഞാൻ പഴം പുളിശ്ശേരി ഉണ്ടാക്കണമെന്നുള്ള ഒരു കൊതി അങ്ങനെ നിൽക്കണേണ്. പിന്നെയാണെങ്കിൽ ആ പഴം 3 എണ്ണം തലേദിവസം പപ്പ മേടിച്ചുകൊണ്ട് വന്നത് പഴുത്തങ്ങനെ ഇരിക്കണേണ്. ഇനിയിപ്പോൾ ആ പഴുത്ത പഴമൊന്നും ഇവിടെ ആരും കഴിക്കൂല, കുട്ടികളൊന്നും കഴിക്കുക. എനിക്കിഷ്ടമുണ്ടാ കഴിക്കണത്, പഴുത്ത പഴം നല്ല ടേസ്റ്റാണ്. പക്ഷേ പിള്ളേർ അങ്ങനെ കഴിക്കൂല. അവർ പറഞ്ഞത് ചീഞ്ഞ പഴമെന്നേ പറയുള്ളൂ. അപ്പോൾ ഏതായാലും അത് എടുത്തിട്ട് ഒന്ന് പഴം പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ അതേ ഇത് കണ്ടോ, ഒരു ഹോളൊക്കെ വന്നിട്ടുണ്ട്. അത് പല്ല് കയറിയിട്ട് കൊത്തുന്നതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഏതായാലും ഇനി വെക്കാൻ പറ്റില്ല, ഉണ്ടാക്കിയേക്കാം എന്ന് വിചാരിച്ച് ഞാൻ പഴമൊക്കെ അരിഞ്ഞെടുത്ത് ഇത്തിരി പച്ചമുളകും മഞ്ഞളും ഒരു ഇത്തിരി മുളക് പൊടിയും ഉപ്പ് കൂടി. അപ്പോൾ ഇങ്ങനത്തെ ഈ സംഭവങ്ങളെല്ലാം എനിക്ക് കാണാതെ ഒന്നും ചെയ്യാനറിയില്ല. ആരുടെയെങ്കിലുമൊക്കെ ഈ റെസിപ്പികൾ നോക്കിയിട്ടാണ് ഞാൻ ചെയ്യണത്. പച്ചക്കറികളെല്ലാം അങ്ങനെ തന്നെയാണ്, നമുക്ക് കാണാതെ ചെയ്യാനൊന്നും അറിയില്ല. വല്ലപ്പോഴും നമ്മൾ വെക്കണത്, അപ്പോഴത്തേക്കും മറന്നു പോവുകയും ചെയ്യും. ഇപ്പോൾ ഒന്നില്ലെങ്കിൽ എഴുതി വെക്കും അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഞാൻ ഒരു സദ്യയുടെ ഒരു റെസിപ്പി എന്നും പറഞ്ഞിട്ട്, എന്ന് വെച്ചാൽ ഇങ്ങനെ ഉണ്ടാക്കി കേറ്ററിങ് ചെയ്യുന്ന ആളുകളുടെ ഒരു റെസിപ്പി എന്ന് പറഞ്ഞിട്ട് കാണിച്ചതാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ നേരത്തെ വെക്കണതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇത്തിരി കായപ്പൊടിയും കൂടി അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. കായപ്പൊടി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കായപ്പൊടി ഇട്ടിട്ടുണ്ട്.
പിന്നെ പഞ്ചസാരയും ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും കൂടിയിട്ട് അതവിടെ വേവിക്കാൻ വെച്ച്. പിന്നെ തേങ്ങയുടെ അകത്തേക്ക് ചെറിയ ജീരകവും ഇത് എന്താണ് ചെറിയ ഉള്ളി 2-3 എണ്ണം, പിന്നെ വെളുത്തുള്ളിയൊക്കെ അവരുണ്ട്. ഞാനങ്ങനെ ആയിരുന്നില്ല, ചെറിയ ജീരകമൊന്നും ഇട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് തേങ്ങ അരച്ച്. അപ്പോൾ പല സ്ഥലങ്ങളിലും ഓരോ ഡിസ്ട്രിക്റ്റിലൊക്കെ അല്ലേ, അങ്ങനെയല്ലേ, ഓരോ തരം വെപ്പല്ലേ, എനിക്കങ്ങനെ തോന്നാറുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ പല പല ഡിസ്ട്രിക്റ്റിലുള്ള ആളുകളുണ്ടല്ലോ, അപ്പോൾ ഓരോ സ്ഥലത്തെയും വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ആയാലും ഇത് എവിടുത്തെ ആളുകളുടെ വെപ്പാണെന്ന് പോലും എനിക്ക് അറിയില്ല കേട്ടോ. ഏതായാലും ഞാൻ വെച്ചിട്ട് എനിക്ക് അത്രയൊക്കെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇതാണെങ്കിൽ ഒട്ടും പുളിയില്ലാത്ത തൈരും. ഏതായാലും ഞാൻ വിചാരിച്ച പോലെ ഒന്നും കാര്യം എനിക്കത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, എങ്കിലും ഉണ്ടാക്കി കഴിച്ച്. അപ്പോൾ ഇതിനോടൊപ്പം എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ നേരം ഒത്തിരി ആയിരുന്നേ. നമ്മൾ എത്ര നേരം ഇരുന്നിട്ടാണ് ചെയ്യണം, ഒന്നാമത് ചൂടല്ലേ. അപ്പോൾ പുറത്തൊക്കെ ഇരുന്നിട്ട് മീൻ വെട്ടി, മീനെല്ലാം പുറത്തിരുന്നാണ് വെട്ടിയത്. അവിടെ ആ ഷീറ്റെല്ലാം ചൂടായിട്ടേ ഭയങ്കര ചൂടാണ് നമ്മൾ പുറത്തിരിക്കുമ്പോഴേ. അപ്പോൾ അവിടെ ഇരുന്നിരുന്നിരുന്നിരുന്ന് നാശമായിട്ട് ഞാൻ എഴുന്നേറ്റ്. അപ്പോൾ അങ്ങനെ മീൻ കുറേയധികം നേരം നിന്ന് വെട്ടി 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 ഇപ്പം നടുഭാഗത്തും വയറിൻ്റെ ഭാഗത്തും ഒക്കെ നീര് വീണെന്നേ. അപ്പോൾ ഇപ്പോൾ പള്ളിയിൽ പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പള്ളിയിലാണെന്നുണ്ടെങ്കിലും കുറേ അധികം നേരം നമ്മൾ നിൽക്കണം. ഭയങ്കര തിരക്കായിരിക്കുമല്ലോ പള്ളിയിൽ, അങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമൊന്നും കിട്ടൂല. അപ്പോൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിങ്ങനെ എല്ലാ ദിവസവും പള്ളിയിലിങ്ങനെ ഒരുപാട് തിരക്കിൻ്റെ ഇടയിൽ നിൽക്കേണ്ടിയൊക്കെ വരുമ്പോഴും അതും എല്ലാം കൂടി ഞാൻ ഒരുവിധം പരുവത്തിൽ നിൽക്കണേ. അപ്പോൾ നമ്മൾ ഒരു പാക്കറ്റ് തൈര് അങ്ങനെ തന്നെ എടുത്ത് ഒന്ന് കട്ട ഉടച്ചിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടാ. പിന്നെ തേങ്ങ അരപ്പ് ഉണ്ടല്ലോ, തേങ്ങ അരപ്പും കൂടി ഇട്ടിട്ട് പിന്നെ ഉലുവ സാധാരണ എനിക്ക് ഉലുവ പൊട്ടിക്കണം ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഉലുവ പൊട്ടിച്ച് പിന്നെ കടുകും ഒക്കെ ഇത് വറ്റൽമുളകും ഇത്തിരി ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ട് അതൊന്ന് മൂപ്പിച്ചിട്ട്. അപ്പം ഞാൻ ഈ മനസ്സിൽ കണ്ട കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് പിന്നെ മീൻ വറുത്തതും ഈ ഇത് പഴം പുളിശ്ശേരിയും കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ കായ നമ്മൾ നേരത്തെ തന്നെ അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു വേവിക്കുന്ന സമയത്ത്, അതുകൊണ്ട് ഇപ്പം ഇട്ടില്ല. അതും കൂടി ചേർത്ത് ഒരു കളറാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അങ്ങോട്ട് ചേർത്തിട്ടിട്ടാ. അതും അവരുടെ ആ ഒരു റെസിപ്പിയിൽ പറഞ്ഞതായിരുന്നു. അപ്പോൾ അതങ്ങനെ ചേർത്തിട്ട് പിന്നെ ഉടനെ തന്നെ അതിനകത്തേക്ക് നമ്മൾ മീൻ വറുക്കാൻ വേണ്ടിയിട്ടും കൂടിയിട്ട് വെച്ച്. അപ്പോൾ ഈ മീനൊക്കെ വറുത്ത് നിൽക്കുന്ന നേരം കൊണ്ട് മറ്റുള്ള ചില ചില്ലറ ജോലികളൊക്കെ നമുക്ക് അവിടെ നിന്ന് ചെയ്യാം. കാരണം മീൻ വറുക്കാനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മത് പെട്ടെന്ന് മറന്നു പോകും. എത്ര നേരമായി നമ്മൾ അവിടെ നിന്ന് പോന്നിട്ടെന്നൊക്കെ മറന്നു പോകും. അപ്പോൾ എന്താണ്, മീനൊക്കെ അവിടെ നിന്ന് കരിയും. അപ്പോൾ അതുകൊണ്ട് മീനൊക്കെ വറുക്കുമ്പോൾ എപ്പോഴും അടുത്ത് തന്നെ നിൽക്കണത് തന്നെയാണ് നല്ലത്. ഞാൻ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ വറുക്കുന്ന സമയത്തൊക്കെ അവിടെ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ജോലികളൊക്കെ ചെയ്യും. അപ്പോൾ നമ്മുടെ വറ്റൽ മുളകെല്ലാം ഇങ്ങനെ തീർന്നിരുന്നേച്ച് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട്, അപ്പോൾ കുറേ അധികം മുളക് നമ്മൾ ഉണക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങനെ 2 ടിന്നിലൊക്കെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതാണിപ്പോൾ വെട്ടി അത് ചെറിയ പീസായിട്ട് വെട്ടിയിട്ടത്. പിന്നെ റൂബിക്ക് വേണ്ടിയിട്ട് ഒരു 4 മുട്ട ഞാനൊന്ന് ബോയിൽ ചെയ്തതാണ്. കാരണം റൂബിക്ക് ഫുഡ് വേണ്ട, ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ ഇനി ഒരു ഒട്ടും തന്നെ ഇല്ല, വേവിച്ചതുമില്ല പച്ചക്കുമില്ല. അപ്പോൾ റൂബിക്ക് ഫുഡ് വേണ്ടാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ ചിക്കൻ ഞാൻ ഓർഡർ ചെയ്തില്ല. കാരണം ഈ ചിക്കൻ എടുത്ത് വെക്കലൊക്കെ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്, ഫ്രീസറിലേക്ക് സെറ്റ് ചെയ്ത് വെക്കൽ. ഇപ്പം മീൻ വെട്ടി തന്നെ ഒരുമാതിരി ഞാൻ തളർന്ന്, ഇനി ആ ചിക്കനും കൂടിയൊക്കെ എടുത്ത് വെക്കൽ എനിക്ക് പറ്റൂല. അപ്പം ഞാൻ വിചാരിച്ച് മുട്ട ബോയിൽ ചെയ്ത് വെച്ചിട്ട്, അവൾക്ക് ഇഷ്ടമാണ് മുട്ട. ചിക്കൻ കഴിക്കുന്നതിനേക്കാളും ഇത്തിരി ഇങ്ങനെ മടുപ്പുള്ള ദിവസങ്ങളിൽ മുട്ട കൊടുത്താൽ കഴിക്കും. അപ്പോൾ അങ്ങനെ മുട്ട വേവിക്കാൻ വെച്ച്. പിന്നെ മുളക് കുറച്ച് ക്രഷ് ചെയ്തത് ഉണ്ടായിരുന്നു, അതിൻ്റെ കൂട്ടത്തിൽ വീണ്ടും കുറച്ചുകൂടി ക്രഷ് ചെയ്തിട്ട്. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ ഉച്ചക്കുള്ള കാര്യങ്ങൾ.
അപ്പോൾ
അപ്പോൾ ഈ മുട്ട വേവിച്ചെങ്കിലും റൂബി കഴിച്ചില്ല കേട്ടോ. റൂബിയുടെ പുറകെ കൊണ്ട് നടന്നിട്ട് റൂബി കഴിച്ചില്ല, അതങ്ങനെ തന്നെ വെച്ച്. അപ്പം 4 മുട്ട ഞാൻ വെച്ചതെന്ന് വെച്ചാൽ അവൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ കാലത്ത് രണ്ടെണ്ണം രാത്രി രണ്ടെണ്ണം കൊടുക്കാമെന്ന് ചോദിച്ചാണ്. പക്ഷേ അവൾ കാലത്തും കഴിച്ചില്ല, ഉച്ചക്കും കഴിച്ചില്ല, വൈകിട്ടും കഴിച്ചില്ല. അവൾ കഴിച്ചത് രാത്രി പ്രാർത്ഥനയുടെ ടൈമിൽ 3 മുട്ട കഴിച്ചു. ഒരെണ്ണം ഞാൻ റോജറിനും കൊടുത്ത് 3 മുട്ട റൂബിക്കും കൊടുത്ത്. അപ്പോൾ റിച്ചാർഡിന് ഉച്ചക്കില്ലേ കുമ്പാവയാണ് മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. റിച്ചാർഡിന് ഇതൊന്നും വേണ്ടെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് കുമ്പാവ കഴിക്കാൻ കൊതിയായിട്ടിരിക്കണം, ഞാനതേ കഴിക്കുള്ളൂ മമ്മി എന്ന് പറഞ്ഞിട്ട് ഉച്ചക്ക് കുമ്പാവ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ രാത്രി ചൂടാക്കി കൊടുത്തത് കേട്ടോ, രണ്ടെണ്ണം, 2 ഫ്ലേവറിലുള്ളത്. അപ്പോൾ അത് പകുതി പകുതിയായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്ന ആൾ രാത്രിത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ചൂടാക്കിയിട്ട് രാത്രി കൊടുത്ത് ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം കഴുകി വെച്ച്. അപ്പോൾ ഞാൻ കുളിച്ചുടുപ്പ് മാറിയിട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഭക്ഷണം കഴിഞ്ഞിട്ടാണ് ഈ പാത്രങ്ങളൊക്കെ കഴുകണത് കേട്ടോ. പിന്നെ ഇന്ന് ചോറെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദേ കലവും കൂടി കഴുകി വെച്ച്, അല്ലെന്നുണ്ടെങ്കിൽ ആ ചോറ് വെള്ളം ഒഴിച്ചിട്ട് അവിടെ ഇടുകയും ചെയ്യണത്. പിന്നെ ഒന്ന് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. നേരത്തൊക്കെ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് ആ ചോറ് വെക്കണത്. പിന്നെ എനിക്കിപ്പം മടിയാണെന്നേ, എന്തെല്ലാം കൂടിയാണ് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജ് ഒതുക്കണം, ഫ്രിഡ്ജിൽ എപ്പോഴും സാധനങ്ങളായിരിക്കുള്ളൂ. വലിയ ഫ്രിഡ്ജൊക്കെ എടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നടക്കില്ല. ഫ്രിഡ്ജ് മേടിക്കാം, കുഴപ്പമില്ല, പക്ഷേ ഫ്രിഡ്ജ് വെക്കാനുള്ള ഒരു സൗകര്യം നമ്മൾ ഉണ്ടാക്കി വെക്കണം. കാരണം അത് വലിയ ഫ്രിഡ്ജെന്നൊക്കെ പറയണത് നല്ല സൗകര്യം, നല്ല ഹൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് പറ്റിയൊരു റൂം നമ്മൾ സെറ്റ് ചെയ്യണം. ഫ്രണ്ടിലെ റൂമിലൊന്നും കൊണ്ടൊന്നും വെക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ മേടിക്കാത്തതാണ് കേട്ടോ. പിന്നെ ഇവിടെ ആളിൻ്റെ എണ്ണമൊക്കെ കൂടട്ടെ, അപ്പോൾ അങ്ങനെയൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ തൽക്കാലം അങ്ങനെ പോകണേണ്. പിന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കാനുള്ള ബാക്കി കറി, പിന്നെ മീൻ വറുത്തതും എല്ലാമൊക്കെ എടുത്ത് വെച്ച്. അപ്പോൾ പപ്പയുടെ അടുത്ത് ഞാൻ പറഞ്ഞ് വാതിലൊക്കെ അടച്ചോ, കഴിഞ്ഞ് വേഗം, ഇന്നിപ്പോൾ നേരത്തെ കഴിഞ്ഞ്. അപ്പോൾ അങ്ങനെ വേഗം കിടക്കാൻ വേണ്ടിയിട്ട് പോകണേണ്.
അപ്പം ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞായിരുന്നു ഫ്രണ്ടിലെ ഡോറും എല്ലാം പൂട്ടിക്കോ, കാരണം ഇനി എനിക്ക് വേറെ പരിപാടികളൊന്നുമില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പപ്പയുടെ അടുത്ത് പറയും ഇപ്പോൾ പൂട്ടല്ലേ, കാരണം എൻ്റെ ജോലികൾ തീർന്നാലേ റൂബി എൻ്റെ അടുത്തുനിന്ന് നമ്മൾ കിടക്കാനായിട്ട് പോവുള്ളൂ. അപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, പുറത്തെന്തെങ്കിലും പുറത്തെ പട്ടി കുരക്കല അല്ലെന്നുണ്ടെങ്കിൽ ഒരു പൂച്ച കരച്ചില ഒക്കെ കേട്ടാൽ മതി, ഉടനെ അവൾക്ക് പുറത്തിറങ്ങണം. അപ്പോൾ പലതവണ നമ്മൾ തുറന്ന് പുറത്തിറങ്ങണം. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ, ലോക്ക് ചെയ്ത ഡോറ് വീണ്ടും തുറന്ന് പുറത്തിറങ്ങുക എന്നുള്ള. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ പപ്പയുടെ പറയും, ഇന്ന് പൂട്ടണ്ട, കാരണം എനിക്ക് കുറേ ജോലിയുണ്ട്, ജോലി തീർന്നിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ പൂട്ടിക്കോളാം അങ്ങനെ പറയും. പപ്പക്ക് എപ്പോഴും പപ്പ തന്നെ പൂട്ടി ലൈറ്റൊക്കെ കിടത്തുന്നതാണ് തൃപ്തി. പക്ഷേ എന്താണ്, നേരത്തെ ആയിപ്പോവും. നമ്മൾ കുറേ പണിയുള്ളത് കൊണ്ട് തന്നെയും നമുക്ക് പെട്ടെന്നൊന്നും കിടക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ വേഗം കഴിഞ്ഞ്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ കിടക്കാൻ വരുമ്പോൾ ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം, അത്ഭുതമാണല്ലോ നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്നുള്ളതാണ്. കാരണം ഒരാൾക്കും ഒന്നും പറയാൻ പറ്റില്ല. ഇന്നത്തെ ദിവസം നമ്മൾ തിരിച്ച് വീട്ടിലെത്തുമെന്ന് പോലും അറിയില്ല. നമ്മൾ പുറത്ത് പോയി ഒരു നിമിഷം മതി, നമുക്ക് എന്തും സംഭവിക്കാം. ഒരാൾക്കും ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ഈ ലോകത്ത് നമ്മൾ ഓരോ ദിവസവും രാത്രി നമ്മുടെ ബെഡ്റൂമിൽ വന്ന് കിടക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു അത്ഭുതമായിട്ട് കണക്കാക്കുന്ന ആളാണ് ഞാൻ. അപ്പം അങ്ങനെ അതുമൊക്കെ ചിന്തിച്ച് മനസ്സിൽ സന്തോഷിച്ച് എല്ലാവരും വീട്ടിലുണ്ട് എന്നുള്ളൊരു സന്തോഷത്തിൽ അങ്ങനെ കിടന്ന്. പിറ്റേ ദിവസം നമുക്ക് കുറച്ച് ജോലികൾ, ഇന്ന് ബുധനാഴ്ചയാണ്, കുറച്ച് അടിച്ചു വാരാനും ഒക്കെയുള്ള കുറേ പണികളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്ത്.
പിന്നെ നമ്മുടെ റൂബി കുഞ്ഞിൻ്റെ സ്പാ കഴിഞ്ഞിട്ട് നമ്മൾ കൊണ്ടുവന്നതിന് ശേഷം നന്നായിട്ട് തന്നെ രോമം കൊഴിയുന്നുണ്ട്. നേരത്തെയും അങ്ങനെ തന്നെയാണ് കേട്ടോ. രോമം നന്നായിട്ട് കൊഴിഞ്ഞ് പോയിട്ട് പിന്നെ വരുന്നത് നല്ല ഫ്രഷ് ആയിട്ടുള്ള രോമം വന്ന് നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ആ രോമം വരുമ്പോൾ നല്ലൊരു വെളുപ്പ് തോന്നും അവളെ കാണുമ്പോൾ.
പിന്നെ ഇത് ഇന്നാണ് ചിക്കൻ ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഈസ്റ്ററിനും കൂടി കരുതിയിട്ട് ഞാൻ 3 ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അന്നേരമുണ്ടെങ്കിൽ നമ്മൾ ശനിയാഴ്ചയൊക്കെ പോയിട്ട് മേടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് അവിടെ ചെന്നെടുക്കേണ്ടി വരും, കൊണ്ടുവന്ന് തരുമൊന്നുമില്ല. അതുകൊണ്ട് 3 ചിക്കൻ തന്നെ. അപ്പോൾ ഇങ്ങനെ ചിക്കൻ വരുമ്പോഴത്തേക്കും നമുക്ക് എടുത്ത് വെക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ തലേദിവസം ഓർഡർ ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്ന് വലിയ പണിയില്ല, തലേദിവസത്തെ കുറേ കറികളൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമില്ലാത്തൊരു ദിവസമാണെന്ന്. അപ്പോൾ അതുകൊണ്ട് ചിക്കനൊക്കെ മേടിച്ച്. അപ്പോൾ റൂബി കുഞ്ഞിന് ഇന്ന് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. കാരണം കരൾ 3 ചിക്കൻ്റെ 3 കരളും എല്ലാം ഉണ്ട്. അപ്പോൾ അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കണത്. അങ്ങനെ അതെല്ലാം കൂടി വേവിച്ച്. അപ്പോൾ ഇന്ന് അവൾ ഒറ്റക്ക് തന്നെ എടുത്തിട്ടത് കഴിക്കുമെന്നുള്ളത് എനിക്കറിയാം. അത്ര ഇഷ്ടമാണ് കരൾ കഴിക്കണം. പിന്നെ ഞാൻ പറയാറുണ്ടല്ലോ, കരൾ മാത്രമായിട്ട് നമുക്കിവിടെ മേടിക്കാൻ കിട്ടും. നേരത്തേക്ക് അങ്ങനെ മേടിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൾക്കത് വയറിനൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നൊരു സംഭവമാണ് കരൾ മാത്രമായിട്ട് കുറേ കഴിക്കുമ്പോൾ. അതുകൊണ്ട് നമ്മൾ മേടിക്കാത്തട്ടാ. പിന്നെ ഞാൻ ബീഫിൻ്റെ കരൾ ഇടയ്ക്ക് മേടിച്ച് കൊടുക്കാറുണ്ട്. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കരളിൻ്റെ ഇപ്പോൾ ബീഫിൻ്റെ ആയാലും ചിക്കൻ്റെ ആയാലും ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അങ്ങനെ അതെല്ലാം എടുത്ത് ഒരു കണക്കിനെടുത്ത് വെച്ച് ഭയങ്കര പണിയാണ് എനിക്ക് അത് ഫ്രീസറിൽ വെക്കാൻ, തരം തിരിച്ച് വെക്കണേ. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ എന്തോ അത്യാവശ്യം വന്നിട്ട് അങ്ങനെ പുറത്തേക്ക് പോകാൻ നിൽക്കണേ. അപ്പോൾ അതേ കരളുകളെല്ലാം പെറുക്കിയെടുത്തിട്ടുണ്ട്, വട്ടും കരളും ഒക്കെ പെറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനതവിടെ വെച്ച് കൊടുത്തേ കിച്ചണിൽ. അപ്പോൾ എനിക്കിത്തിരി കിച്ചണിൽ പണിയുണ്ട്. അത് അവിടെ ഇരുന്ന് ചെയ്യാം, ഇവൾ കഴിക്കണമെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ നേരം ആൾ നോക്കിയിരുന്നു. അപ്പോൾ എനിക്കറിയാം അവൾ കഴിക്കുമെന്ന്. അപ്പോൾ ഞാൻ ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ ഓൺ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഫാൻ ഇടാം. ആ ഫാനൊക്കെ ഇട്ട് കൊടുത്തേക്കണ സ്ഥിതിക്ക് അതൊക്കെ വേഗം തണുത്ത് അവൾക്കും ചൂടൊന്നും ഇല്ലാതിരിക്കണേ. അങ്ങനെ അവൾക്കിങ്ങനെ എടുക്കാനൊന്നും അറിയില്ല കേട്ടോ. അതിനകത്ത് നിന്ന് എടുക്കുമ്പോൾ അവളുടെ മുഖത്തൊക്കെ ഒരു ഇത്തിരി തെറിക്കണതൊന്നും നമുക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ കിള്ളി പിടിച്ച് ഭയങ്കര വൃത്തി ഒക്കെ കാണിക്കും, ഭയങ്കര വൃത്തിക്കാരത്തിയാണ്. അപ്പോൾ അങ്ങനെ കിള്ളി പിടിച്ചൊക്കെ എടുക്കുകയുള്ളൂ കേട്ടോ അതിനകത്തുനിന്ന്. അങ്ങനെ കുറേ അധികം നേരം കൊണ്ടൊക്കെയാണ് കേട്ടോ കിള്ളി പിടിച്ചൊക്കെ എടുത്ത് ഒരുവിധം കഴിച്ചൊരു കുഞ്ഞു പീസ് മാത്രം അത് ബാക്കി വെച്ചപ്പോൾ ആളെ കണ്ടില്ല പെട്ടെന്ന്. അങ്ങനെ ഞാൻ നോക്കി വന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണ്, ഫുഡ് കഴിച്ച സ്ഥിതിക്ക് പുള്ളി നമ്പർ 2-ന് പോയതാണ്. അങ്ങനെ ആളെ കണ്ടില്ലെങ്കിൽ ഞാൻ വേഗം ചെന്ന് നോക്കുവേ എവിടെ പോയിന്ന്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പീസ് മാത്രമേ കഴിക്കാതെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് അവിടെ ഇരുന്ന് ഉണ്ടായിക്കൊണ്ടിരുന്നത്.
എന്താണിപ്പോൾ ഓടി വന്ന മമ്മിയുടെ മുത്ത്? കൊച്ചപ്പിയൊക്കെ ഇട്ടാ? അപ്പിട്ടാ? ആ അപ്പിട്ട്. ഓ മറുപടിയാണ് കേട്ടത്. ആ നല്ല ഒച്ചിട്ടാ. ആ ആ കൊച്ച് കൊച്ച് തിന്നാ? ഒറ്റക്ക് തിന്നാ കൊച്ചി? കരളുവാപ്പം തിന്നാ കൊച്ചി? ഒറ്റക്ക് തിന്നാ മുത്ത്? ഞാൻ വന്നില്ല, നേരമില്ല കേട്ടാ.
അപ്പോൾ ഇന്ന് ചിക്കൻ വന്നേക്കണ സ്ഥിതിക്ക് റിച്ചാൻ എന്തെങ്കിലും ഒന്നും കൂടി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ അവൻ അപ്പം തന്നെ പുറത്തുനിന്ന് മേടിക്കുവേ. അപ്പം ഞാൻ കുറച്ച് ചിക്കൻ പീസ് എടുത്തിട്ട് അതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും തൈരും ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാനായിട്ട്. ഗ്രിൽഡ് ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രില്ലിലല്ല, നമ്മൾ ചട്ടിയിൽ തന്നെ വറുത്തെടുക്കണത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് എനിക്കിഷ്ടം കേട്ടോ ഇടാനായിട്ട്. പിന്നെ ഈ ചില്ലി ഫ്ലേക്സ് റിച്ചാന് വേണ്ടി സ്പെഷ്യലായിട്ട് ആഡ് ചെയ്യുന്നതാണ്. ചില്ലി ഫ്ലേക്സ് ഇതിലിടാറില്ല. ചില്ലി ഫ്ലേക്സ് ഇടുന്നത് റിച്ചാന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കൂടെ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ടെന്ന് മാത്രം. അങ്ങനെ അതെല്ലാം കൂടി ചേർത്ത് പുരട്ടി വെച്ചപ്പോൾ ഇതിനകത്ത് ഗരം മസാലയും മറ്റേ ചെറിയ ജീരകമൊക്കെ ചേർക്കണതുണ്ട്. അപ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്. അത് എനിക്കത്ര ഇഷ്ടമല്ല. നമ്മൾ ഗ്രിൽഡ് ചിക്കൻ എന്ന് പറയുമ്പോൾ എപ്പോഴും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും തൈരും ഉപ്പും ചേർക്കുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ ഇപ്പോൾ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തത് ചില്ലി ഫ്ലേക്സ്. അത് വേണ്ട, റിച്ചാന് വേണ്ടി മാത്രം ഇട്ടതാണ്. അല്ലെങ്കിൽ ചോദിക്കും മമ്മി ആ സാധനം ഇട്ടില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ബാക്കിയുള്ള വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഞാനെടുത്ത് വെച്ച് ഇനിയിപ്പോൾ നമുക്ക് ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് മാരിനേറ്റ് ചെയ്ത് നേരെ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ എനിക്ക് അത് മാത്രം വറുത്താൽ മതി. പിന്നെ നമുക്ക് മീൻ വറുത്തതുണ്ട്, പഴം പുളിശ്ശേരിയുണ്ട്, തലേദിവസത്തെ മോരുചാറുണ്ട്, പപ്പടം വറുത്തതിരിക്കണം, കുറേ അധികം സാധനങ്ങളൊക്കെ ഉണ്ട്, ക്യാബേജ് തോരൻ, അങ്ങനെ കുറേയൊക്കെ ഫ്രിഡ്ജിലുണ്ട് ഇത്തിരി ഇത്തിരിയായിട്ട്. അതൊക്കെ തീരട്ടെ എന്ന് വിചാരിച്ച് നമ്മളുടെ ക്ലീനിങ്ങാണ്. അടിക്കൽ കഴിഞ്ഞ് ഒന്ന് വേഗം തുടച്ചതാണ് കേട്ടോ.
അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ്. പക്ഷേ എന്താ, നമ്മുടെ റോജർ ഇതുവരെ താഴത്തോട്ട് ബ്രേക്ക്ഫാസ്റ്റിന് എത്തിയിട്ടില്ല. അപ്പോൾ ഇവന് വേണ്ടിയിട്ട് ഇപ്പോൾ പാല് കാച്ചാൻ തന്നെ എനിക്ക് പേടിയാണ്. കാരണം ചില സമയങ്ങളിൽ 12:30 മണിക്കാണ് ആൾ താഴെ എത്തുന്നത്. ഇപ്പം ഇന്നത്തെ സമയമാണ് കണ്ടത്. അപ്പോൾ 12:30 മണിക്കൊക്കെ താഴെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നേരം കൊണ്ട് രാവിലെ കാച്ചിയ പാല് കേടായി പോകില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇത് പാലൊന്നും കാച്ചി വെക്കില്ല. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ് തന്നെ കാച്ചി എടുത്തോട്ടാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവിടെ നിന്നിട്ട് ചെയ്യണമായിരുന്നു. കാരണം നമ്മൾ രാവിലെ ചെയ്യണ സമയത്ത് അത് അതിനൊപ്പം ആക്കിയാൽ റെഡിയാവും. ആ സമയത്ത് വന്ന് കഴിച്ചാലും ഓക്കെ. പക്ഷേ ഇത് നമ്മൾ ഉച്ചക്കുള്ള കാര്യത്തിലേക്ക് നിൽക്കുമ്പോഴായിരിക്കുള്ളൂ ഇവർ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിന് വരുമ്പോൾ നമ്മളതിട്ടിട്ട് വീണ്ടും അതിൻ്റെ പിന്നാലെ പോകണം. അപ്പോൾ ഇത് എല്ലാ ദിവസവും ആയി കഴിയുമ്പോഴത്തേക്കും ഞാൻ പറയും നടപടിയാവില്ല, തന്നെ പാല് കാച്ചി എടുത്തോട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ ആൾ പാലും കാച്ചി എടുത്തിട്ട്. അപ്പോൾ ഇന്ന് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഇത് അച്ചിങ്ങയും കായും മെഴുക്കുപുരട്ടി ഉണ്ടാക്കണം കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഇന്നിപ്പോൾ കായ ഭയങ്കര നൈസായിട്ടാണ് അരിഞ്ഞത് കേട്ടോ. റിച്ചാറിന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇന്നിപ്പോൾ ചിക്കൻ ഫ്രൈ ഉള്ളതുകൊണ്ട് ആളത് കഴിക്കൂലെന്ന് എനിക്കറിയാം. എങ്കിലും പഴംപുളിശ്ശേരിയുടെ കൂട്ടത്തിൽ തലേദിവസം എനിക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നൊരു സംഭവമാണിത്. അപ്പോൾ പഴംപുളിശ്ശേരി നമ്മളെടുത്ത് വെച്ചേക്കണ സ്ഥിതിക്ക് ഇത് മാത്രം ഇപ്പോൾ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇന്നലെ നമ്മൾ ഈ ചാള വെട്ടി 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 നേരം പോയതല്ലേ. അപ്പോൾ ഇന്ന് ഏതായാലും ഇതുണ്ടാക്കിയിട്ട് പഴംപുളിശ്ശേരിയും കൂടി കഴിക്കാം, അത്ര ഇഷ്ടമാണ് എനിക്ക്. അങ്ങനെ അതെല്ലാം ക്ലീൻ ചെയ്തെടുത്ത് അപ്പോൾ ഒരു സവാള എടുത്തിട്ട് പകുതി സവാള ഞാൻ ക്യൂബായിട്ടും കട്ട് ചെയ്ത് അച്ചിങ്ങക്ക് വേണ്ടിയിട്ട്, മറ്റേത് നീളത്തിൽ കട്ട് ചെയ്ത്. കാരണം നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി സവാള കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതും കൂടി അങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ടാ. അങ്ങനെ ആ ഒരു പണിയൊക്കെ ഒപ്പം തന്നെ അങ്ങോട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ട് പാത്രമൊക്കെ എടുത്ത് കഴുകി അത് കൊണ്ടുവന്ന് വെച്ച്.
അപ്പോൾ ഇല്ലേ, നിങ്ങൾ ഇതുവരെ കേട്ട വോയിസ് ഓവർ ഫ്രൈഡേ വെളുപ്പാങ്കാലത്ത് ഞാൻ കൊടുത്താണ്. ഫ്രൈഡേ ഇടാൻ വേണ്ടി വെച്ചിരുന്ന വീഡിയോ ആണിത്. പക്ഷേ എനിക്ക് ഫ്രൈഡേ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. പകുതിക്ക് വെച്ച് ഈ സമയം വെച്ചിട്ട് വോയിസ് ഓവർ കൊടുക്കൽ നിർത്തിയിട്ട് ഇപ്പം ഞാൻ ബാക്കി വോയിസ് ഓവർ കൊടുക്കുന്നത് ഫ്രൈഡേ രാത്രിയാണ്. അപ്പോൾ ശനിയാഴ്ച വീഡിയോ ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഫ്രൈഡേ രാത്രി ഞാൻ വോയിസ് ഓവർ കൊടുക്കാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മളുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കിങ്ങനെ ഒരു നീർവീഴ്ച പോലെ, അത് മീൻ വെട്ടിയിട്ടാണോ എന്താണാവോ എന്ന് ഞാനിങ്ങനെ പറഞ്ഞ്. അതിൻ്റെ ബാക്കിയാണ് ഞാൻ പറഞ്ഞത്. ഫ്രൈഡേ വൈകുന്നേരത്തോടു കൂടിയിട്ട് എനിക്ക് വീണ്ടും പീരിയഡ്സ് ആയത്. അപ്പോൾ ഈ പീരിയഡ്സ് പറഞ്ഞതിന് തൊട്ട് മുമ്പുള്ള ബുദ്ധിമുട്ടുകളാണ് എനിക്കുണ്ടായിക്കൊണ്ടിരുന്നത്. ഞാൻ മെനപ്പോസ് ആയെന്ന് നിങ്ങളോട് പബ്ലിക്കായിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു കൊല്ലം ആയില്ലെന്നുണ്ടെങ്കിൽ, പീരിയഡ്സ് ആയില്ലെന്നുണ്ടെങ്കിൽ മെനപ്പോസ് ആയിന്നാണ് ഞാൻ കേട്ടറിവ്. അത് വെച്ചിട്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്തത്. എനിക്ക് മെനപ്പോസ് ആയിട്ടുണ്ട്. കാരണം ഈ ഡിസംബർ വന്നപ്പോഴേക്കും എനിക്കൊരു വർഷമായി ആയിട്ട്. പക്ഷേ സംഭവം ഇപ്പോൾ 16 മാസമായപ്പോഴത്തേക്കും വീണ്ടും എനിക്ക് പീരിയഡ്സായി എന്ന് വിചാരിച്ച് ഓവർഫ്ലോ ഇല്ല, ബുദ്ധിമുട്ടുകൾ അങ്ങനെ ഇല്ല. ഈ ഒരു നീർക്കെട്ട് പോലെയുള്ളൊരു വേദനയുണ്ട്, നമുക്ക് സാധാരണ വരുന്ന പോലെ.
അപ്പോൾ അത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ വരുമ്പോൾ ഇങ്ങനെ സ്വപ്നം പറഞ്ഞതായിട്ടുള്ള ഒരു ഓർമ്മ വരുമല്ല എന്നൊക്കെ വിചാരിച്ച് മാത്രം ഷെയർ ചെയ്താണ്. എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു കൊല്ലം കാത്തിരുന്നിട്ട് പീരിയഡ്സ് ആയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂല സംഗതി മെനോപോസ് ആയെന്ന് എന്നുള്ളതാണ് എൻ്റെ എക്സ്പീരിയൻസിലിപ്പോൾ മനസ്സിലായത്. അപ്പോൾ അത് മാത്രമാണ് ഞാനിതിലൂടെ ഇപ്പോൾ ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ആദ്യത്തെ വോയിസ് ഓവർ ഞാൻ കളഞ്ഞില്ല, അത്രയും നേരം വോയിസ് ഓവർ കൊടുത്തതല്ലേ. അത് കഴിഞ്ഞിട്ട് ബാക്കി ഇപ്പോൾ നമുക്ക് പുതിയ കാര്യങ്ങൾ ചേർത്താൽ മതിയല്ല എന്ന് വിചാരിച്ച് പറഞ്ഞതാണ് കേട്ടോ. അപ്പം നമ്മളുടെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി കായിട്ടത് നല്ല ടേസ്റ്റായിരുന്നു. ഇത്തിരി മുളക് പൊടിയും ഇട്ട് അതിൻ്റെ അകത്ത് കൂടിയിട്ട് ചില്ലി ഫ്ലേക്സും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടി. പിന്നെ നമ്മുടെ ചിക്കൻ, തന്തൂരി ചിക്കൻ, അപ്പോൾ അതിൻ്റെ അരികിൽ തന്നെ ഞാൻ ഈ കോളും കൂടി വെച്ചിട്ടൊന്ന് ചൂടാക്കി കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതും കൂടി വെച്ചിട്ട് ഒന്ന് അതിൻ്റെ ഒരു സ്മോക്കും കൂടി ആക്കിയിട്ട് വേണം തന്തൂരി ചിക്കനാക്കാൻ. അപ്പോൾ നമ്മൾ മറ്റേ ഗ്രില്ല് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്മോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഇപ്പം ഗ്രില്ല് ചെയ്യാനുള്ള അത് വലിയ ബുദ്ധിമുട്ടാണ്. റയനൊക്കെ ഉണ്ടെങ്കിൽ ഗ്രില്ല് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. പുറത്തിട്ടിട്ട് ഗ്രില്ല് ചെയ്യില്ലേ. ഓവനിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്രില്ല് ചെയ്യാൻ ചെയ്യാറില്ല. അപ്പം അങ്ങനെ പഴയ കറികളും പുതിയ കറികളും എല്ലാം കൂടിയൊക്കെ പുറത്ത് എടുത്ത് ഫ്രിഡ്ജിൽ നിന്നൊക്കെ വെച്ച് എല്ലാം ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ടൊക്കെ ഇരിക്കണല്ലേ, അതൊക്കെ ഒന്ന് തീർന്ന് വരണ്ടേന്ന് വിചാരിച്ചിട്ടെല്ലാം പുറത്തേക്കൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ ഉച്ചക്കുള്ള കാര്യം കഴിഞ്ഞ്. അപ്പം ഞാൻ ചിക്കനെല്ലാം ഒന്ന് ആക്കി വെച്ചിട്ട് ഞാൻ പോയിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. റൂബി കുറച്ച് നേരം കിടന്നുറങ്ങി. എന്നിട്ടൊക്കെ വന്നിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്യാൻ നിന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാപ്പി രാവിലത്തതാണ് കേട്ടോ. അതവിടെ ഒഴിച്ചിങ്ങനെ വെച്ചാണ്. ഇപ്പോൾ പപ്പ കുടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ കൊണ്ടുവന്ന് ഗ്ലാസ്സിൽ വെച്ചിട്ട് വലിയ പാത്രമൊക്കെ കഴുകി വെച്ചാണ്. അപ്പോൾ ഇനി എനിക്ക് പോയിട്ടൊന്ന് മേല് കഴുകി ഡ്രസ്സ് മാറ്റണം. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള കറികളെല്ലാം എടുത്ത് വെച്ച് പാത്രങ്ങൾ എല്ലാം തേച്ച് കഴുകി വൃത്തിയാക്കി വെക്കേണ്ട സ്ഥലത്തൊക്കെ കൊണ്ടുപോയിട്ട് വെച്ച്. അപ്പോൾ കമൻസിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് എവിടെ കൊണ്ടുപോയിട്ടാണ് വെക്കണേന്ന്. പാത്രങ്ങൾ കഴുകിയിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ പുറത്തേക്ക് ആ റാക്കിൽ കൊണ്ടുപോയിട്ടൊക്കെ വെക്കും. അകത്ത് വെക്കാനുള്ള ഗ്ലാസ് കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ അകത്തും വെക്കും കേട്ടോ. അപ്പോൾ പുറത്താണ് നമ്മൾ ഭൂരിഭാഗം പാത്രങ്ങളും വെക്കണത്, കാരണം ഇത്രയും പാത്രങ്ങൾ നമുക്ക് അകത്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇതേ മണി 2:50. അങ്ങനെ ഞാൻ ദേ വിയർത്ത് കുളിച്ച് എൻ്റെ വയറ് ഭാഗമൊക്കെ നനഞ്ഞിരിക്കണേണ് പാത്രമൊക്കെ കഴുകിയിട്ട്. അപ്പോൾ രാവിലെ നമ്മൾ കുളിച്ചതാണ്, അതുകൊണ്ടൊന്ന് മേല് കഴുകി ഒന്ന് മുകളിലത്തെ ഉടുപ്പൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റണം. ബോട്ടം ഞാൻ മാറ്റിയില്ല. അപ്പോൾ ഞാൻ ബ്ലിങ്കിറ്റിൽ ചില സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ട് അതും ദേ വന്നിട്ടുണ്ട്.
റിച്ചാർഡിന് ലേസ്, പിന്നെ നാളത്തേക്ക് മസാല നൂഡിൽസ് ഇവിടെ ഉണ്ട് കുറച്ച്.
ദേ ദാവത്ത്.
ആ, ദാവത്ത്, ദാവത്തിൻ്റെ അരിയും മേടിച്ച്.
ഇൻഡോ അമേരിക്കൻ ഉൽപ്പന്നമാണ്. 20 mm big rice.
ആ, big rice.
Big rice ഇത് ചെറുതാണോ പോയത്?
ഏ, 1 കിലോ അല്ലേ?
ചെറുതാണ്. ഇതൊരു കിലോ. ഞാൻ വെച്ചാൽ അര കിലോ ആണ്.
1 കിലോ അല്ലേ എഴുതിയേക്കണത്? പിന്നെ എനിക്കിതേ ഒരു നെയിൽ പോളിഷ് റിമൂവർ.
ഷീൻ ലാക്ക്.
ഇതൊക്കെ ഞാൻ പപ്പനെ വീട്ടാണ് സാധാരണ മേടിപ്പിക്കണത്. ഇപ്പം ഇതൊക്കെ ദേ വീട്ടിൽ നിമിഷ നേരം കൊണ്ടെത്തി. അങ്ങനെ വൈകുന്നേരത്തെ ചായയും കൂടി ഇട്ട് പിന്നെ വേറെ ഫുഡൊന്നും ഉണ്ടാക്കാനൊന്നും നിന്നില്ല. കുറച്ച് പച്ചക്കറികൾ പിറ്റേ ദിവസം രാവിലത്തേക്ക് വേണ്ടിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെക്കണമായിരുന്നു. നൂഡിൽസ് വെക്കാനുള്ള പരിപാടിക്കാണ്. ഇപ്പം നൂഡിൽസൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഫ്രിഡ്ജിലും ഉണ്ട്. ഒരു 4 പാക്കറ്റ് നൂഡിൽസ് ഫ്രിഡ്ജിലുണ്ട്. ബാക്കി ഒരു 4 എണ്ണത്തിൻ്റെയും കൂടി പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കറികളും കൂടി കട്ട് ചെയ്ത് ഫ്രിഡ്ജിലോട്ട് വെച്ച് കഴിഞ്ഞാൽ നാളെ കാലത്ത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നാളെ ഈസ്റ്ററാണ്. ഈസ്റ്റർ ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് തിങ്കളാഴ്ച കാണാം. Thank you.